എനിക്ക് ചില കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. അമേരിക്ക വിദ്യാർത്ഥികളൊക്കെ വർഗ്ഗബോധമുള്ളവരാണോ?
Mind your manners.
എന്താ?
കഴിച്ചോണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന അറിയില്ലേ?
അറിയില്ല.
പോയി പഠിച്ചിട്ട് വാ.
ഇവിടെ ഞങ്ങളങ്ങനെ സമയവും സന്ദർഭവും ഒന്നും നോക്കാറില്ല സംസാരിക്കാൻ.
Stop it.
അയ്യടാ, ഭയങ്കര ജാടയാണല്ലോ. അമ്മ ഒരു നിമിഷം ഒന്നേ, കാര്യമുണ്ട്.
വല്ലതും വീഴുന്നതിനാണെങ്കിൽ കുറച്ച് സമയമാവും. ഇത് മുഴുവൻ അലക്കി കഴിയണം.
ഒരു പ്രശ്നം ചർച്ച ചെയ്യാനാ.
മനസ്സിലാവുന്ന ഭാഷ സംസാരിക്കടാ.
ഈ മൂരാച്ചി കേൾക്കാൻ പാടില്ല.
കൊന്നാലും ഞാനിവിടുന്ന് പോവില്ല.
അങ്ങനെ പേടിപ്പിക്കുന്നു വേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം അറിയാൻ പോകുന്ന കാര്യം. അമ്മേ, ഇന്നത്തെ സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ ഞാനൊരു ബദൽ രേഖ സമർപ്പിച്ചു. ഹെഡ്മാസ്റ്റർ എന്നെ പുറത്താക്കി.
എന്തെന്ത്?
അമ്മയ്ക്ക് മനസ്സിലായില്ലേ, അവനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിന്ന്.
ആഹാ, അത്രേ ഉള്ളൂ. പുറത്താക്കാൻ വൈകിയതിലേ എനിക്ക് അത്ഭുതമുള്ളൂ.
ഞാൻ ചില വിട്ടുവീഴ്ചകൾക്ക് ഒരുങ്ങിയാണ് എന്റെ സംഘടനയ്ക്ക് വേണ്ടി.
എന്താണാവോ?
രക്ഷിതാവിനെ കൊണ്ടു ചെന്നില്ലെങ്കിൽ സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്ന് അവരെന്നെ ഭീഷണിപ്പെടുത്തി. അതെന്റെ സംഘടനാ പ്രവർത്തനത്തെ ബാധിക്കും. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് അമ്മ എനിക്കൊരു രക്ഷിതാവിനെ ഏർപ്പാടാക്കി തരണം. വലിയേട്ടൻ എന്ന കേന്ദ്രത്തോട് തൽക്കാലം പറയണ്ട.